രാഹുൽ ഗാന്ധിയോട് സംവാദത്തിനില്ലെന്ന് വ്യക്തമാക്കിയതോടെ നരേന്ദ്രമോദിയുടെ ആദ്യഘട്ട പരാജയം പൂർണ്ണമായിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായുള്ള പൊതുസംവാദത്തിന് നരേന്ദ്രമോദിക്ക് സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് യുവമോർച്ച വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെ നിയോഗിച്ചിരിക്കുകയാണ് BJP. യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ തേജസ്വി സൂര്യയാണ് ഈ വിവരം അറിയിച്ചത്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, യുവമോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് അഭിനവ് പ്രകാശിനെ നിങ്ങളുമായുള്ള സംവാദത്തിന് നിയോഗിക്കുകയാണ്, നിങ്ങളുടെ സമ്മതത്തിന് ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് തേജസ്വി സൂര്യ കത്തിൽ പറയുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ കഴിവുകേടും തൻ്റെ വിഡ്ഢിത്തവും കൂടി കൂട്ടിക്കുഴച്ച് ആളാവുകയാണ് ഇവിടെ തേജസ്വി സൂര്യ ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി നേരിട്ട് മോദിയെ സംവാദത്തിന് വിളിച്ചതല്ല, മറിച്ച് വിരമിച്ച ജഡ്ജിമാരായ മദൻ ബി ലോക്കൂർ, അജിത് പി ഷാ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം എന്നിവരാണ് ഇക്കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതുസംവാദത്തിന് ക്ഷണിച്ച് കത്തയച്ചത്. അല്ലാതെ രാഹുൽ ഗാന്ധി ക്ഷണിച്ചതല്ല. പക്ഷേ ഈ രാജ്യം കാത്തുനിൽക്കുന്ന ആ സംവാദത്തിന് ക്ഷണം സ്വീകരിച്ചതായി അന്നത്തെ ശനിയാഴ്ച തന്നെ രാഹുൽ ഗാന്ധി അറിയിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ ഭരണപരാജയവും കഴിവുകേടും ഈ രാജ്യം അറിയും എന്നുള്ളതുകൊണ്ട് നരേന്ദ്രമോദി മുങ്ങി. ഇതുവരെ ഒളിച്ചു കളിക്കുകയായിരുന്നു BJP. പക്ഷേ രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിട്ട് 48 മണിക്കൂറും കഴിഞ്ഞു മൂന്നാമത്തെ ദിവസത്തേക്ക് വരുന്നതിനിടയിലാണ് മോദി ഉണരാത്തതെന്തേ എന്ന് ഈ രാജ്യം ചോദിച്ചപ്പോഴാണ് യുവമോർച്ച അധ്യക്ഷൻ ഒരു വിഡ്ഢിത്തവുമായി ഇറങ്ങിയത്. ആരാണ് രാഹുൽ ഗാന്ധി എന്നാണ് തേജസ്വി സൂര്യ ചോദിക്കുന്നത്. അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും അല്ലല്ലോ, പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി അദ്ദേഹവുമായി സംവാദം നടത്തുന്നത് എന്നും അയാൾ പറയുന്നു. അതായത് നല്ല സൂത്രത്തിലുള്ള ഒരു ഒളിച്ചോട്ടം. എന്നാൽ സംവാദത്തിനുള്ള ക്ഷണം സ്വീകരിക്കാൻ പ്രധാനമന്ത്രിക്ക് ധൈര്യമില്ല എന്ന് ഉറപ്പിച്ചതോടെയാണ് യുവമോർച്ച അധ്യക്ഷന് ഈ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. അതായത് രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണിയാണ് BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമായതുകൊണ്ട് രാജ്യത്തെ ചില പ്രമുഖരാണ് രണ്ട് മുന്നണി നേതാക്കളെയും ഒന്നിച്ചിരുത്തി ഒരു സംവാദത്തിന് ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി അതിന് തയ്യാറായപ്പോൾ NDA മുന്നണിയുടെ നേതാവ് നരേന്ദ്രമോദി തോറ്റ് പിന്മാറിയത് അത് നാണക്കേട് തന്നെയാണ്. അതിനുള്ള രക്ഷാപ്രവർത്തനം ഇനി എത്ര പേരെ വെച്ച് നടത്തിയാലും പരാജയം പരാജയം തന്നെയാണ്. പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയുമായുള്ള സംവാദം നടത്താൻ ധൈര്യമില്ല എന്ന് അക്ഷരം തെറ്റാതെ തന്നെ നമുക്ക് പറയാം.